ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പഴവങ്ങാടി രാമചന്ദ്രൻ ഓപ്പോസിറ്റുള്ള ദേവൻസിലാണ്. പലതരത്തിലുള്ള വെറൈറ്റി ജ്യൂസുകൾ, ഷേക്കുകൾ, ഫലൂഡകൾ ഒക്കെ ഇവിടെയുണ്ട്. ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ വലിയൊരു മെനു കാർഡ് ഞങ്ങളുടെ കയ്യിൽ തന്നു. അത് തിരിച്ചു മറിച്ചൊക്കെ നോക്കി ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഗഡ്ബഡ് എന്നൊരു ഐറ്റം ഓർഡർ ചെയ്തു. ദേ ഇതാണ് ഗഡ്ബഡ്. ഇതിനവർ ചാർജ് ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപയാണ്.
മൂന്ന് ഫ്ലേവറിലുള്ള ice cream, fruits, nuts, laddu, gulab jamun, wafers ഇതെല്ലാം കൂടെ ചേർന്നതായിരുന്നു ഈ ഗഡ്ബഡ് എന്ന് പറയുന്നത്. ഗഡ്ബഡിന്റെ ഓരോ പോർഷനിലും ഓരോ ടേസ്റ്റ് ആയിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാംഗോ ഐസ്ക്രീമിന്റെ മുകളിൽ ലഡു വെച്ചിട്ടുള്ള പോർഷനാണ്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഓർഡർ ചെയ്തത് വൺ ടു ത്രീ എന്നൊരു ഐറ്റമാണ്. ഇതും ദേവൻസിലെ സ്പെഷ്യൽ ഐറ്റമാണ്. ഇതിനും നൂറ്റമ്പത് രൂപയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ദേവൻസിൽ പോവുകയാണെങ്കിൽ ഇത് ട്രൈ ചെയ്യുക. നല്ലൊരു ഐറ്റമാണത്. വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ഫോളോ ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye from foodie friends.